നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്ന് ബുധനാഴ്ച. പ്രധാനപ്പെട്ട ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. ഉത്തർപ്രദേശിലെ ഫത്തേപൂരിൽ നൂറ്റി എൺപത് വർഷത്തോളം പഴക്കമുള്ള നൂരി ജുമാ മസ്ജിദിന്റെ ഭാഗങ്ങൾ പൊതുമരാമത്ത് വകുപ്പ് പൊളിച്ചു. സർക്കാർ നൽകിയ പൊളിച്ചു നീക്കൽ നോട്ടീസിനെതിരെ മസ്ജിദ് കമ്മിറ്റി നൽകിയ ഹർജി അലഹബാദ് ഹൈക്കോടതി പതിമൂന്നിന് പരിഗണിക്കാനിരിക്കെയാണ് ബുൾഡോസർ പ്രയോഗം. ലക്നൌവിൽ നിന്ന് നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ ലലൌലിയിൽ ബൻഡ ബഹ്റൈച്ച് സംസ്ഥാന പാതയോരത്താണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിൽ നിർമ്മിച്ച ചരിത്ര പ്രാധാന്യമുള്ള മസ്ജിദ്. സംസ്ഥാന പാത ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് നിലവിൽ വന്നത്. അതിനാൽ നിയമം ലംഘിച്ചാണ് നിർമ്മാണമെന്ന വാദം ശരിയല്ലെന്ന് മസ്ജിദ് കമ്മിറ്റി വ്യക്തമാക്കി. സംരക്ഷിത സ്മാരകമായ പള്ളിയുടെ പിൻഭാഗങ്ങൾ പൊളിച്ചത് കെട്ടിടഘടനയ്ക്ക് മൊത്തത്തിൽ ഭീഷണിയാകുമെന്ന് അവർ പറഞ്ഞു. മുനമ്പം വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ഹർജിക്കാർക്ക് സിവിൽ കോടതിയെ സമീപിക്കാമെന്ന് ഹൈക്കോടതി അറിയിച്ചു. സിവിൽ കോടതിയിൽ നിന്ന് നടപടി ഉണ്ടാകും വരെ ഇടക്കാല സംരക്ഷണം നൽകാമെന്നും ഹൈക്കോടതി വാക്കാൽ പറഞ്ഞു. വഖഫ് ബോർഡ് നൽകിയ നോട്ടീസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ജോസഫ് ബെന്നി അടക്കമുള്ള പ്രദേശവാസികൾ നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. കേന്ദ്ര നികുതി വരുമാനത്തിന്റെ വിഭജനം ഉൾപ്പെടെ സംസ്ഥാനങ്ങൾക്ക് സാമ്പത്തിക പിന്തുണ നൽകുന്നതിനുള്ള മാനദണ്ഡത്തിൽ മാറ്റം വരുത്തണമെന്ന് പതിനാറാം ധനകമ്മീഷനോട് ഒറ്റക്കെട്ടായി കേരളം. കൂടുതൽ നികുതി വിഹിതം അനുവദിക്കണമെന്ന് കമ്മീഷനുമായുള്ള ചർച്ചയിൽ സംസ്ഥാന സർക്കാരിനൊപ്പം മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെട്ടു. നികുതി വരുമാനം വിഭജിക്കുന്നതിലെ മാനദണ്ഡം മാറ്റണമെന്ന് സി പി ഐ എം നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നതിനാൽ കേരളത്തിന്റെ റവന്യൂ ചെലവ് വർദ്ധിച്ചിട്ടുണ്ടെന്നും അതിനാൽ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ അനുവദിച്ച അമ്പത്തി അയ്യായിരം കോടി രൂപയുടെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് തുടരണമെന്നും യു ഡി എഫും ആവശ്യപ്പെട്ടു. കാർ ചേസിംഗ് വീഡിയോ എടുക്കുന്നതിനിടെ നഗരത്തിലെ ഓട്ടോ ഡീറ്റെയിലിംഗ് സ്ഥാപനത്തിലെ വീഡിയോഗ്രാഫർ അതേ കാറിടിച്ച് മരിച്ചു. വടകര കടമേരി തച്ചിലേരി താഴേക്കുനി ആൽവിൻ ഇരുപത് വയസ്സാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാവിലെ ആറരയ്ക്ക് വെള്ളിയിൽ പോലീസ് സ്റ്റേഷന് സമീപം ബീച്ച് റോഡിലാണ് അപകടം നടന്നത്. വ്യവസായ വകുപ്പിന്റെ സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി സംരംഭക സഭകൾ സംഘടിപ്പിക്കുന്നതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. വൈകിട്ട് മൂന്ന് മുപ്പതിന് കാട്ടാക്കട ആർ കെ എൻ ഹാളിലാണ് ഉദ്ഘാടനമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോൺഗ്രസ് നേതൃത്വം പൂർണ്ണമായും വി ഡി സതീശൻ കീഴ്പ്പെടുത്തുമെന്ന സംശയം ബലപ്പെട്ടതോടെ അസംതൃപ്തി പരസ്യമാക്കി നേതാക്കൾ. ചൊവ്വാഴ്ച ചാണ്ടി ഉമ്മൻ തുടങ്ങിവെച്ച നിറയൊഴിക്കൽ മറ്റു നേതാക്കളും ഏറ്റുപിടിച്ചു. സുധാകരനെ മാറ്റേണ്ടതില്ല, തങ്ങൾക്ക് താൽപ്പര്യമില്ലാത്തവരെ വി ഡി സതീശനും ഷാഫി പറമ്പിലും ചേർന്ന് ഒതുക്കുന്നു എന്ന കൃത്യമായ സൂചനയാണ് ചാണ്ടി ഉമ്മന്റെ പ്രതികരണത്തിലൂടെ പുറത്തുവന്നത്.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തനിക്ക് മാത്രം ചുമതല നൽകാതിരുന്നത് ഒതുക്കൽ ലക്ഷ്യമിട്ടാണെന്ന് ചാണ്ടി ഉമ്മൻ തുറന്നടിച്ചത്. ഈ നിലപാടിനെ പ്രത്യക്ഷമായും പരോക്ഷമായും പിന്തുണച്ച് മുതിർന്ന നേതാക്കളായ കെ മുരളീധരനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ചെന്നിത്തലയും രംഗത്തെത്തിയിട്ടുണ്ട്. സിറിയയിലെ അസ്ഥിരതയും അരക്ഷിതാവസ്ഥയും മുതലെടുത്ത് ഇസ്രയേൽ കടന്നാക്രമണം തുടരുന്നു. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയുമായി സിറിയയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രയേൽ മുന്നൂറ്റിപ്പത്ത് വ്യോമ ആക്രമണം നടത്തി. വ്യോമ പ്രതിരോധ സംവിധാനത്തെയും സിറിയൻ നാവിക കപ്പലുകളെയും ലക്ഷ്യമിട്ടാണ് ആക്രമണം. തലസ്ഥാനമായ ഡമാസ്കസിലും പരിസരങ്ങളിലുമുള്ള സൈനിക സ്ഥാപനങ്ങൾ, ഗവേഷണ കേന്ദ്രങ്ങൾ, ഇലക്ട്രോണിക് സാങ്കേതിക വിഭാഗം, അഡ്മിനിസ്ട്രേഷൻ, ശാസ്ത്ര ഗവേഷണ കേന്ദ്രങ്ങൾ എന്നിവയ്ക്ക് കനത്ത നാശനഷ്ടമുണ്ടായി. രാജ്യത്തിന്റെ താൽക്കാലിക പ്രധാനമന്ത്രിയായി എച്ച് ടി എസ് നേതൃത്വം നേതൃയോഗം മുഹമ്മദ് അൽ ബാഷിറിനെ നിയമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒന്ന് വരെയാണ് കാലാവധി. സംഘപരിവാർ വേദിയിൽ അലഹബാദ് ഹൈക്കോടതി സിറ്റിംഗ് ജഡ്ജി ശേഖർ കുമാർ യാദവ് ഭരണഘടനാ തത്വങ്ങളെ വെല്ലുവിളിച്ച് വിദ്വേഷം ചൊരിഞ്ഞ സംഭവത്തിൽ സുപ്രീം കോടതി ഇടപെടൽ. ജഡ്ജിയുടെ പ്രസംഗത്തെക്കുറിച്ചുള്ള വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടെന്നും അലഹബാദ് ഹൈക്കോടതിയിൽ നിന്ന് വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടെന്നും സുപ്രീം കോടതി പ്രസ്താവനയിൽ അറിയിച്ചു. ഇത് ഹിന്ദുസ്ഥാനാണ്, ഭൂരിപക്ഷത്തിന്റെ ഇഷ്ടമേ ഇവിടെ നടക്കൂ, അതാണ് നിയമം തുടങ്ങിയ ആക്രോശങ്ങളും മുസ്ലിം വിഭാഗത്തെ ലക്ഷ്യമിട്ടുള്ള അവഹേളന പരാമർശങ്ങളും ആയിരുന്നു പ്രസംഗങ്ങളിൽ എമ്പാടും. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന ഇരുപത്തിയൊൻപതാമത് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം പതിമൂന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ തിരുവനന്തപുരത്ത് നടക്കും. വെള്ളിയാഴ്ച വൈകിട്ട് ആറിന് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മേളയ്ക്ക് തിരിതെളിയിക്കും. വിഖ്യാത ബ്രസീലിയൻ സംവിധായകൻ വാൾട്ടർ സാലസ് സംവിധാനം ചെയ്ത Portuguese cinema I am still here ആണ് ഉദ്ഘാടന ചിത്രം. ചൈനയുടെ പ്രത്യേക ഭരണമേഖലയായ ഹോങ്കോങ്ങിൽ നിന്നുള്ള സംവിധായിക ആൻ ഹൂയിക്ക് സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം മുഖ്യമന്ത്രി സമ്മാനിക്കും. മന്ത്രി ജി സജി ചെറിയാൻ മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷനാകും. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറി. ബുധ ബുധനാഴ്ചയോടെ ശ്രീലങ്ക തമിഴ്നാട് തീരത്തിന് സമീപത്തേക്ക് നീങ്ങാൻ സാധ്യത. സംസ്ഥാനത്ത് വ്യാഴം അതിശക്ത മഴയ്ക്കും വെള്ളിയാഴ്ച ശക്തമായ മഴയ്ക്കും സാധ്യത. നോർക്ക റൂട്ട്സ് വഴി അറുപത്തി അയ്യായിരം നഴ്സുമാരെ ഇറ്റലിയിലേക്ക് റിക്രൂട്ട് ചെയ്യുമെന്ന് ഇറ്റലി സ്ഥാനപതി ആന്റോണിയോ ബാർട്ടോളി. ഇംഗ്ലീഷിനൊപ്പം ഇറ്റാലിയൻ ഭാഷയും നഴ്സുമാർ പഠിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസുമായുള്ള കൂടിക്കാഴ്ചയിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
അമേരിക്കൻ ഡോളറുമായുള്ള വിനിമയത്തിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യം റെക്കോർഡ് തകർച്ചയിൽ. ഇന്റർബാങ്ക് ഫോറക്സ് വിപണിയിൽ എൺപത്തിനാല് ദശാംശം ഏഴ് എട്ട് നിരക്കിലാണ് രൂപ വ്യാപാരം തുടങ്ങിയത്. മുൻ ദിവസത്തെ അവസാന നിരക്കായ എൺപത്തിനാല് ദശാംശം ഏഴ് നാലിൽ നിന്ന് നാല് പൈസ തുടക്കത്തിൽ കുറഞ്ഞു. പിന്നീടത് പന്ത്രണ്ട് പൈസയായി വർദ്ധിച്ച് മൂല്യം എൺപത്തിനാല് ദശാംശം എട്ട് ആറിലേക്ക് കൂപ്പുകുത്തി. ഒടുവിൽ മുൻ ദിവസത്തെ മൂല്യത്തിൽ നിന്ന് പതിനൊന്ന് പൈസ നഷ്ടത്തിൽ എൺപത്തിനാല് ദശാംശം എട്ട് അഞ്ച് രൂപയിൽ വ്യാപാരം അവസാനിപ്പിച്ചു. രാജ്യത്തെ ആഭ്യന്തര വിമാന ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർത്തി വിമാന കമ്പനികൾ. ക്രിസ്തുമസും പുതുവത്സരവും കണക്കിലെടുത്ത് യാത്ര യാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് നിരക്ക് വർധന വൻ തിരിച്ചടിയായി. രാജ്യത്തെ വിവിധ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള ടിക്കറ്റ് നിരക്ക് നാൽപ്പത് ശതമാനത്തോളമാണ് വർദ്ധിച്ചത്. ക്രിസ്മസ് പുതുവത്സര അവധിക്ക് നാട്ടിലെത്താൻ കാത്തിരിക്കുന്നവർക്ക് റെയിൽവേയുടെ പതിവ് പ്രഹരം. ബംഗളൂരു, ചെന്നൈ തുടങ്ങിയ നഗരങ്ങളിൽ നിന്നുള്ള ട്രെയിനുകളിൽ ടിക്കറ്റ് കിട്ടാക്കനിയായി മാറിയിരിക്കുന്നു. ഡിസംബർ ആദ്യവാരം തന്നെ ഇതാണ് അവസ്ഥ. ബംഗളൂരുവിൽ നിന്ന് മധ്യകേരളത്തിലേക്കുള്ള ട്രെയിനുകളിൽ വെയിറ്റിംഗ് ലിസ്റ്റ് നൂറ്റി അൻപതിന് മുകളിലാണ്. തമിഴ്നാടിനും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്കും ആയി പ്രത്യേക ട്രെയിൻ അനുവദിക്കുന്ന റെയിൽവേ കേരളത്തെ മറന്ന മട്ടാണ്. അന്തർ സംസ്ഥാന യാത്രയ്ക്കും ടിക്കറ്റില്ല. കോഴിക്കോട്, പാലക്കാട് എന്നിവിടങ്ങളിൽ നിന്ന് ഇരുപത് കോഴിക്കോട്, പാലക്കാട് എന്നിവിടങ്ങളിൽ നിന്ന് ഇരുപതാം തീയതി തിരുവനന്തപുരത്തേക്കുള്ള ജനശതാബ്ദി, വന്ദേ ഭാരത്, ചെന്നൈ മെയിൽ, മാവേലി, മലബാർ, മംഗലാപുരം എക്സ്പ്രസുകളിൽ ഒന്നും നിലവിൽ ടിക്കറ്റില്ല. തിരിച്ചുള്ള ട്രെയിനും സമാന അവസ്ഥ. തനിക്കെതിരായ ആക്രമണക്കേസിൽ നീതി ആവശ്യപ്പെട്ട് അതിജീവിത രാഷ്ട്രപതിക്ക് കത്തയച്ചു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് ചട്ടവിരുദ്ധമായി തുറന്നു പരിശോധിച്ചതിൽ ഹൈക്കോടതിയും സുപ്രീം കോടതിയും നടപടി നടപടി സ്വീകരിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കത്ത്. മെമ്മറി കാർഡ് പുറത്തായാൽ ജീവിതത്തെ ബാധിക്കും. അതിനാൽ കാര്യക്ഷമമായ അന്വേഷണവും നടപടിയും വേണം. രാഷ്ട്രപതി ഇടപെടണം എന്നും അഭ്യർത്ഥിച്ചു. നികുതി വരുമാനം സംസ്ഥാനങ്ങൾക്ക് നികുതി വരുമാനം സംസ്ഥാനങ്ങൾക്ക് വിഭജിക്കുന്നതിലെ അസമത്വം ഒഴിവാക്കണമെന്ന് പതിനാറാം ധന കമ്മീഷന് മുന്നിൽ കേരളം. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ കേന്ദ്രവിഹിതം വർദ്ധിപ്പിക്കണമെന്നും കമ്മീഷൻ ചെയർമാൻ ഡോക്ടർ അരവിന്ദ് പനഗാരിയയും അംഗങ്ങളായുള്ള ചർച്ചയിൽ കേരളം ആവശ്യപ്പെട്ടു. സംസ്ഥാനങ്ങളുമായി കേന്ദ്രം പങ്കുവയ്ക്കുന്ന നികുതി വിഹിതം അമ്പത് ശതമാനമായി ഉയർത്തണമെന്നതുൾപ്പെടെ കേരളം മുന്നോട്ട് വച്ച ആവശ്യങ്ങൾ ധനകമ്മീഷൻ പരിശോധിക്കുമെന്ന് ചെയർമാൻ ഡോക്ടർ അരവിന്ദ് പനഗാരിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിഭവങ്ങൾ സംസ്ഥാനവുമായി പങ്കുവയ്ക്കണം. വിഭവങ്ങൾ സംസ്ഥാനവുമായി പങ്കുവയ്ക്കുന്നത് കേന്ദ്ര വിഭവങ്ങളുടെ ശോഷണത്തിന് കാരണമാകും എന്ന കാഴ്ചപ്പാട് ശരിയല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പതിനാറാം ധനകമ്മീഷനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
മാടായി കോളേജ് നിയമനത്തിൽ കോൺഗ്രസ് ഗ്രൂപ്പ് തർക്കം രൂക്ഷമായി. കോളേജ് ഭരണസമിതി ചെയർമാൻ കൂടിയായ എം കെ രാഘവൻ എം പിയുടെ കുഞ്ഞിമംഗലം ആണ്ടംകൂവലിലെ വീട്ടിലേക്ക് നൂറോളം കോൺഗ്രസുകാർ മാർച്ച് നടത്തി. വീടിന് മുന്നിൽ കോലം കത്തിച്ചു. കോഴ വാങ്ങിയാണ് നിയമനം നടത്തിയതെന്നും കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരം കണക്കിലെടുത്തില്ലെന്നുമാണ് പരാതി. ഭരണസമിതിയിലെ മറ്റംഗങ്ങൾക്കെതിരെയും ഇവർ ആരോപണം ഉയർത്തുന്നുണ്ട്. കോൺഗ്രസിൽ അസ്വസ്ഥത പുകയുന്നത് വസ്തുതയാണെന്നും അടിയന്തരമായി യോഗം വിളിച്ച് എല്ലാവരുടെയും പരാതികൾ കേൾക്കാൻ നേതൃത്വം തയ്യാറാവണമെന്നും കെ മുരളീധരൻ. സംഘടനയിൽ മൊത്തം പുകയുന്ന അസംതൃപ്തി പരിഹരിക്കണം. രാഷ്ട്രീയകാര്യ സമിതിയോ എക്സിക്യൂട്ടീവോ ഉടൻ ചേരണം. യോഗം വിളിച്ചാലല്ലേ പരാതിയുള്ളവർക്ക് അത് പറയാനാകൂ. യുവാ യുവാവായ ചാണ്ടിയുമ്മന് പോലും പരാതിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ചാണ്ടിയുമ്മന്റെ പരാതി പരിശോധിക്കണമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. അദ്ദേഹത്തിന് എന്തുകൊണ്ട് ചുമതല നൽകിയില്ല എന്ന് അന്വേഷിക്കണം. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഉപരാഷ്ട്രപതിക്കെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് പ്രതിപക്ഷം. രാജ്യസഭാ അധ്യക്ഷൻ എന്ന നിലയിൽ പക്ഷപാതപരമായി പ്രവർത്തിക്കുന്ന ജഗ്ദീപ് ധൻഖറിനെതിരായ അവിശ്വാസ പ്രമേയം പ്രതിപക്ഷ ഇന്ത്യ കൂട്ടായ്മ രാജ്യസഭാ സെക്രട്ടറി ജനറലിന് കൈമാറി. മുഖ്യ ഭരണകക്ഷിയായ ബി ജെ പി ചൊവ്വാഴ്ചയും പാർലമെന്റിന്റെ ഇരുസഭകളും സ്തംഭിപ്പിച്ചു. അദാനി കോഴ, മണിപ്പൂർ, സമ്പദ് വ്യവസ്ഥയിലെ ഇടിവ്, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ബംഗ്ലാദേശ് സംഭവവികാസങ്ങൾ, കർഷക പ്രക്ഷോഭം, സംഫൽ കലാപം തുടങ്ങിയ തുടങ്ങിയ പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ ശ്രദ്ധ തിരിച്ചുവിടുകയെന്ന ലക്ഷ്യത്തോടെ ഭരണപക്ഷം തന്നെ നടപടികൾ സ്തംഭിപ്പിക്കുന്ന അസാധാരണ സാഹചര്യത്തിനാണ് പാർലമെന്റ് ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. ബി ജെ പിയെ ചെറുക്കുന്നതിൽ ദേശീയ തലത്തിൽ പരാജയമായി മാറിയ കോൺഗ്രസ് പ്രതിപക്ഷ ഇന്ത്യ കൂട്ടായ്മയെ നയിക്കുന്നതിനെ ചോദ്യം ചെയ്ത് കൂടുതൽ പാർട്ടികൾ രംഗത്ത്. കൂട്ടായ്മയെ നയിക്കാൻ തയ്യാറാണെന്ന ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് N C P, R J D, S P, Shiv Sena തുടങ്ങിയ കക്ഷികൾ കോൺഗ്രസ് നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്നത്. സിറിയയിൽ അട്ടിമറി നടത്തിയ ഭീകര സംഘടന ഹയാത്ത് തഹ്രീർ അൽ ഷാമു എസ് ടി എ യുമായി കൈകോർക്കാൻ അമേരിക്ക ആലോചിക്കുന്നു. അൽ ഖായിദയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ തങ്ങൾ ഭീകരരായി പ്രഖ്യാപിച്ച സംഘടനയാണ് എച്ച് ടി എസ്. എങ്കിലും പുതിയ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയെ കലുഷിതമാക്കാൻ അവരുമായി കൂട്ടുകൂടാമോ എന്നാണ് അമേരിക്ക ആലോചിക്കുന്നത്. അഴിമതിക്കേസിൽ വിചാരണയ്ക്ക് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു കോടതിയിൽ ഹാജരായി. അധികാരത്തിലിരിക്കെ ക്രിമിനൽ വിചാരണ നേരിടുന്ന ആദ്യ ഇസ്രയേൽ പ്രധാനമന്ത്രിയാണ് നെതന്യാഹു. സുപ്രീം കോടതിയിൽ വിചാരണ മെല്ലെയാക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതോടെയാണ് കോടതിയിൽ നേരിട്ട് ഹാജരാകേണ്ട അവസ്ഥ സംജാതമായത്. ഇതോടുകൂടി ഇന്നത്തെ പ്രധാനപ്പെട്ട ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇത്രയും സമയം വാർത്തകൾ വാസ്തവങ്ങളോട് സഹകരിച്ച എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.